ഹലോ, അപ്പം എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങളിന്ന് മോനെ ചേർക്കാൻ വേണ്ടിയിട്ട് നവോദയയിലേക്കാട്ടോ പോണത്. അഞ്ചാം ക്ലാസ്സിൽ നിന്ന് ഒരു എക്സാം ഉണ്ടായിരിക്കും. ആ എക്സാം ഏകദേശം ഡിസംബർ അല്ല ഓഗസ്റ്റ് സെപ്റ്റംബറൊക്കെ ആകുമ്പോൾ എക്സാം ഉണ്ട് തോന്നുന്നു, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. ആ എക്സാം കഴിഞ്ഞിട്ട് അങ്ങനെ എക്സാമിൽ പാസ്സായല്ലോ കേട്ടോ സെലക്ഷനൊക്കെ കിട്ടണത്. അപ്പം ഞങ്ങൾക്ക് മോന് അവിടെ സെലക്ഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു ആറാം ക്ലാസ്സിലേക്ക്. അപ്പോൾ അവനെ ചേർക്കാൻ വേണ്ടി പോവുകയാണ്. ഗേറ്റ് കടന്നിട്ട് കാണുന്ന കാര്യങ്ങളാട്ടോ ഇതൊക്കെ. അവിടുത്തെ ഗാർഡനും മറ്റു ഭാഗങ്ങളൊക്കെയാണ്. പിന്നെ സ്റ്റാഫൊക്കെ റെസിഡൻഷ്യൽ സ്കൂളല്ലേ, അപ്പോൾ സ്റ്റാഫൊക്കെ അവിടെ തന്നെ കേട്ടോ താമസിക്കുന്നത്. അവരുടെ ഫാമിലി ഉണ്ടാവും. ഇത് നല്ല രസമാണ് കേട്ടോ ഇവിടെയൊക്കെ ഗാർഡനൊക്കെ ഒരുക്കിയിട്ടുള്ളതൊക്കെ. ഒരുപാട് കാര്യങ്ങൾ കുട്ടികൾക്ക് ഇങ്ങനെ ആസ്വദിച്ചിരിക്കാനൊക്കെ ഉണ്ട്. പിന്നെ മാത്സിൻ്റെയാണ് കേട്ടോ ഈ കാണുന്നത് ഈ ഭാഗം. അപ്പോൾ മാത്സിലെ ഓരോ കാര്യങ്ങളും വളരെ രസകരമായിട്ടാട്ടോ അവിടെ കാണിച്ചു തന്നിട്ടുള്ളത്. അങ്ങനെ ഓരോന്നിനും ഉണ്ട്. പിന്നെ ഒരുപാട് ബിൽഡിംഗ് ഉണ്ട് ഇവിടെ. വലിയ ഗ്രൗണ്ടാണ്. എത്ര പേർക്ക് വേണമെങ്കിലും എല്ലാ സ്പോർട്സ് ഐറ്റംസും ഒക്കെ പ്രാക്ടീസ് ചെയ്യാൻ പറ്റിയ ഗ്രൗണ്ടൊക്കെ ഉണ്ട്. പിന്നെ കുട്ടികളുടെ ഹോസ്റ്റല് ഓരോ പ്രാവശ്യം കുട്ടികളെ എൺപത് പേർക്ക് തോന്നുന്നുണ്ട്. നാൽപ്പത് പെൺകുട്ടിക്കും നാൽപ്പത് ആൺകുട്ടിക്കുമാണ് അഡ്മിഷൻ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അതിലൊരാളാവാൻ പറ്റിയത് ഭാഗ്യം എന്നൊക്കെ ഞങ്ങൾ വിചാരിച്ചു. പക്ഷെ മോൻ അവിടെ ചെന്നിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ മുതൽ പിന്നെ തിരിച്ചു പോരണം തിരിച്ചു പോരണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വാശിയായിരുന്നു കേട്ടോ. ചില കുട്ടികൾക്ക് അവിടെ നല്ല ഇഷ്ടപ്പെട്ടിട്ട് അവിടെ തന്നെ നിൽക്കുന്നവരും ഉണ്ട് കേട്ടോ. വീട്ടിലേക്കൊന്നും വരാതെ വീട്ടിലേക്ക് വിളിക്കണമെന്നോ അങ്ങനെയൊന്നും ചിന്തയില്ലാതെ നവോദയ എന്ന് മാത്രം വിചാരിച്ചിരിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. ചില കുട്ടികൾ, മിക്ക കുട്ടികളും വീടിനെ മിസ് ചെയ്യണ കുട്ടികൾ തന്നെയാണ്. എന്നാലും ചില കുട്ടികൾ, അപൂർവം ചില കുട്ടികൾക്ക് അവിടെ നിൽക്കണ്ട, തിരിച്ച് വീട്ടിൽ തന്നെ പോരണം, വീട്ടിൽ പഠിച്ചാൽ മതി, അങ്ങനെയൊക്കെയുള്ള കുട്ടികളും ഉണ്ട് കേട്ടോ. അതിലൊരാളായിരുന്നു മോന്. അങ്ങനെ ഞങ്ങളവിടെ ആറാം ക്ലാസ് ഇങ്ങനെ തട്ടിമുട്ടി അങ്ങനെ ആറാം ക്ലാസ് പൂർത്തീകരിച്ചു. ഇനി സിക്സ് സെവൻത്തിലേക്ക് അവിടെ വേണ്ടാന്ന് അവൻ വാശി പിടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ ഇപ്രാവശ്യം സെവൻത്തിലേക്കും പോയിട്ടുണ്ട്. അങ്ങനെ പ്രശ്നം തന്നെയാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ ഒരു വർഷം അവിടെ നിന്നു എന്ന് വിചാരിച്ചിട്ട് അവന് മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. അവന് എപ്പോഴും വീട് മിസ് ചെയ്യും, അവൻ്റെ പഠിച്ച സ്കൂൾ മിസ് ചെയ്യും, അധ്യാപകരെ മിസ് ചെയ്യും. അങ്ങനെ കേട്ടോ അവൻ്റെ ക്യാരക്ടർ. വീട്ടിൽ നമ്മളെ നാട്ടിലുള്ള ആളുകളോടൊക്കെ ഭയങ്കര കമ്പനിയാണ് അവൻ. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്കൊക്കെ അവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടാവും. വീട്ടിലൊതുങ്ങി കൂടിയിരുന്ന് ടി വി വീട് ടി വി വീട് അങ്ങനെയൊക്കെ ഉള്ളൊരു ഇതിലുള്ള കുട്ടികൾക്കാവും കൂടുതൽ ഇവിടെ ഇഷ്ടപ്പെടുക. ഇവിടെ എന്ന് പറഞ്ഞാൽ ആ ഒരു ഗ്രൗണ്ടിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് അവർ വിടുന്നില്ലല്ലോ. സ്കൂളും പഠിത്തവും അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ ആ ഒരു ഇതിലുള്ള കുട്ടികളായിട്ടുള്ള ഒരു ഈ ഒരു കാലഘട്ടത്തിൽ മക്കളെ നവോദയയിൽ പഠിപ്പിക്കുകയാണ് നല്ലത് എന്നാണ് കേട്ടോ എൻ്റെ അഭിപ്രായം. എന്താ വെച്ചാൽ അവർ ഈ ഫോണിന് അഡിക്റ്റ് അല്ലേ ഓരോ മക്കളും. അപ്പോൾ ഫോണിലങ്ങനെ കളിച്ചിട്ടൊക്കെ പഠിക്കാനുള്ള, നല്ല പഠിക്കുന്ന കുട്ടികളും ഉണ്ടാവും, എല്ലാ ആക്ടിവിറ്റീസും ഒരുപോലെ ചെയ്യുന്നവരൊക്കെ ഉണ്ടാവും. അല്ലാത്തവർ ചിലപ്പോൾ പഠിക്കാനൊന്നും കൂട്ടാക്കാതെ ഫോണിൽ മാത്രം കളിക്കാവുമല്ലോ. അങ്ങനെയുള്ളവർക്കൊക്കെ ഇതാണ് നല്ലത്. എന്തായാലും പഠിച്ചിട്ട് എക്സാമൊക്കെ എഴുതി പാസ്സാവണം, വെറുതെ ഒന്നും കിട്ടില്ല. ഇത് അവിടുത്തെ ഞങ്ങളന്നൊരു പത്ത് കുട്ടികൾക്കാട്ടോ സെക്കൻഡ് അലോട്ട്മെൻ്റ് ആയ കാരണം അഡ്മിഷൻ ഉണ്ടായിരുന്നത്. അപ്പോൾ അത്രയും കുട്ടികൾ കുട്ടികളും മാത്രം അവർക്കുള്ള സീറ്റാണ് അവിടെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. അവരുടെ പേരൻസിന് പത്ത് കുട്ടികളെങ്കിലും ഒരു അമ്പതോളം ആളുകൾക്കുള്ള ചെയറുണ്ട് കേട്ടോ. അവരുടെയൊക്കെ പേരൻസ് ഇപ്പോൾ മുത്തശ്ശിയൊക്കെ ഉള്ളവർ അവരും മുത്തശ്ശനും അച്ഛനും അമ്മയും അമ്മായിയും അങ്ങനെ ആരൊക്കെയാണ് ഉള്ളത് ഒരുപാട് പേരെ വീട്ടിൽ നിന്ന് എല്ലാവരും കൂടി വന്നവരും ഒന്നോ രണ്ടോ ആൾ വന്നവരും അച്ഛൻ മാത്രം വന്നവരും അമ്മ മാത്രം വന്നവരും അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. ചിലവർ അവിടെ അത്രയും ലാളിച്ചൊക്കെ ഇതാക്കണ കാരണം അങ്ങനെയാണല്ലോ. ഇത് പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ കുറച്ച് മാ ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ പിന്നെ ഓണം വന്നു കേട്ടോ. അപ്പോൾ ഓണത്തിന് അവിടെ അടയ്ക്കുമല്ലോ, വെക്കേഷനായ കാരണം കൂട്ടി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ചെന്നതാണ്. അപ്പോൾ അവിടെ ഇട്ടിരുന്ന പൂക്കളൊക്കെ കേട്ടോ. പിന്നെ പിന്നെ അത് കഴിഞ്ഞ് കൊ തിരിച്ച് കൊണ്ടാക്കുമല്ലോ ഓണം കഴിഞ്ഞിട്ട്. അന്ന് അവിടെ ഒരു പിലാത്തലി ക്ലബ്ബ് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ പ്രോഗ്രാമാട്ടോ. അപ്പോൾ അവിടെ പേരൻസും ഇരിക്കേണ്ടിയിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ കുട്ടികൾ അതിലുണ്ടെങ്കിലാണ് അവിടെ ഇരിക്കേണ്ടത്. അപ്പം മോൻ അതിലുണ്ടായിരുന്നു, അങ്ങനെ അവിടെ ഇരുന്നതാണ്. പിന്നെ മോൻ ആ ബേഡ്സിനെ പിടിച്ചിട്ട് നിൽക്കണില്ലേ, അത് മിനി ഊട്ടി നവോദയയുടെ അടുത്താട്ടോ. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോയതായിരുന്നു, അവിടെ നിന്നുള്ളതാണ്. ഈ കാണുന്നത് രണ്ട് കുട്ടികളുടെ ബർത്ത്ഡേ ക്ലാസ്സിൽ ആഘോഷിക്കുക കേട്ടോ. അപ്പോൾ അവർ വിഷ് ചെയ്യണ വിഷ് ചെയ്യണ സോങ്ങൊക്കെ കേട്ടോ ഈ അവർ ചെയ്യണത്. പിന്നെ അവർ അവിടുന്ന് തന്നെയുള്ള ഗാർഡനിൽ നിന്ന് പൂക്കളൊക്കെ പറിച്ചിട്ട് ഒരു ബൊക്കെ ഉണ്ടാക്കും. എന്നിട്ടത് ബർത്ത്ഡേ ഉള്ള കുട്ടിക്ക് കൊടുക്കും. അങ്ങനെ അവരെ അവിടെ നിർത്തിയിട്ട് അവരെ വിഷ് ചെയ്യുക ചെയ്യണത്. എച്ച് എം പ്രിൻസിപ്പളും ഒക്കെ വരും. അപ്പോൾ പിന്നെ ചിലവരെ സ്റ്റേജിൽ നിന്നൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ, മെയിൻ ഹാളിലൊക്കെ കൊണ്ടുപോയിട്ടൊക്കെ ചെയ്യും. ചിലവരെ ക്ലാസ്സിൽ നിന്നായിരിക്കും. ഓരോ ദിവസത്തെ അന്നത്തെ സിറ്റുവേഷനൊക്കെ അനുസരിച്ചാണ് ചെയ്യണത്. അങ്ങനെയൊക്കെയാണ് മക്കൾ സ്വന്തം ഡ്രസ്സൊക്കെ ചെയ്തിട്ടാണല്ലോ ഈ നിൽക്കണത്. വീട്ടിൽ നിന്നാണെങ്കിൽ നമ്മളെത്ര നിർബന്ധിച്ചാലും അവർ ഡ്രസ്സ് ചെയ്യൊന്നും ചെയ്യാതെ അങ്ങനെയൊക്കെ ഭയങ്കര പ്രശ്നമല്ലേ. ഇത് നല്ല ഇതാണ് കേട്ടോ.